Hey guys, welcome back to my new vlog. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കുറേ റൂം പരത്തുന്ന വീഡിയോ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ? എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ Madiwalaക്ക് ഒരു റൂം എടുത്തിരുന്നു. അപ്പം നമ്മൾ ഏത് അപ്പാർട്ട്മെന്റാണ് എടുത്തത്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. ഡ്രസ് കോഡാ രണ്ടാളും. ജാവി അച്ഛൻ്റെ ഒപ്പം ഡ്രസ് കോഡാ. ഗൈസ്, ഇന്ന് നമ്മൾ റൂം ഫൈനൽ ചെയ്യാൻ പോവുകയാണ്. ഓ, ഒരച്ഛനും മോനും, അച്ഛനും മോനും. അച്ഛൻ വരുന്നുണ്ട്. ആ പൂട്ട് ക്ലോസ് ആക്ക്, ക്ലോസ് ആക്ക്. ഓക്കേ, ബാ, മതി മതി, വാ. ഏ ഏ അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. നമ്മളൊരു ഉച്ച സമയത്താണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ മൂന്നാളും ഫുഡ് കഴിച്ചിട്ടുണ്ടായിട്ടില്ല. ആദ്യം നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ മന്തി തിന്ന് തുടങ്ങാം എന്ന് വിചാരിച്ച് ഇവിടെ RT നഗറിലുള്ള റാത്തയിലാണ് നമ്മൾ മന്തി തിന്നാൻ പോയത്.
എന്താ വേണ്ടേ? എന്ത് വേണം? ബിരിയാണി വേണോ മന്തി വേണോ?
മന്തി വേണോ ബിരിയാണി വേണോ? മന്തി വേണോ ബിരിയാണി വേണോ? ഏ,
മന്തി വേണോ?
ചോറാ? മന്തി വേണോ? മന്തി വേണം പൊന്നു. മന്തി ലവറിന് എന്താണെന്നറിയില്ല, ഇന്ന് മന്തി തിന്നാനുള്ള മൂഡില്ലാന്ന് തോന്നുന്നു. ചോറ് വേണമെന്നാണ് അവൻ പറയുന്നത്. ആ ഒരു ടൈം ആയിനല്ലോ, അതുകൊണ്ടായിരിക്കും ചോറും കറിയും ചോദിച്ചത്. അങ്ങനെ നമ്മളായിരുന്നു ഒരു അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. ഇവിടെ മന്തി ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. മന്തി ഭയങ്കര ടേസ്റ്റാണ് എന്നെല്ലാണ് പറയുന്നത്. കുഴപ്പമില്ല, ഇതിന് നല്ല രസമെല്ലാം ഉണ്ടായിന് തിന്നാൻ വേണ്ടിയിട്ട്.
ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും
പറയലുണ്ട് സാവിക്ക് ഒറ്റയ്ക്ക് തിന്നാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വാരി കൊടുക്കുന്നവന് തീരെ ഇഷ്ടമായിരുന്നില്ല. ഇപ്പൊ അച്ഛനോടാണ് എല്ലാ കംപ്ലൈന്റും പറയില്ല. ഞാൻ അങ്ങനെ വാരി കൊടുക്കുന്നതിന് ശ്രീനോടവൻ കംപ്ലൈന്റ് പറയുന്നതാണ് തന്നെ. എൻ്റെ പ്ലേറ്റിലിട്ടാ പ്ലേറ്റിലിട്ടാന്ന് വാശി പിടിച്ച്. പക്ഷെ ഞാൻ പ്ലേറ്റിൽ ഒരു കുറച്ച് പേരിന് വെറുതെ ഇട്ട് കൊടുത്തിട്ട് വാരി കൊടുക്കുക തന്നെയാണ് ചെയ്തത്. കാരണം നമുക്ക് ഒട്ടും ടൈമില്ല. ഇറങ്ങുമ്പോൾ തന്നെ ഉച്ചയായിന്. അടുത്തേക്ക് ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ട്. ബ്ലോക്കെല്ലാണെങ്കിൽ പിന്നെ കണക്കന്നെ.
നമ്മൾ
ഇന്നലെ ഒരു റൂം നോക്കിയിട്ട് ഏകദേശം ഫൈനൽ ചെയ്ത് വെച്ചിന്. ഇന്നും കൂടി ഒന്ന് നോക്കി ഇന്ന് അഡ്വാൻസ് എല്ലാം കൊടുത്ത് എഗ്രിമെന്റ് എഴുതലാണ് നമ്മളെ പ്ലാൻ.
വേറൊരു റൂമിലേക്ക് പോയാൽ ശരിക്കും ഞാനാണ് പാടുപെട്ടു പോകാൻ പോകുന്നത്. ഇനിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് നല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആടാടേ നമുക്ക്
ടെൻഷൻ ഉണ്ട് എനിക്ക്. ബ്ലോക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ബ്ലോക്കെല്ലാം കിട്ടി അവസാനം നമ്മളെ ലൊക്കേഷനിലെത്തി. ഇനി നമ്മളെടുത്ത വീട് കാണിച്ചു തരാം. പുറം ഭാഗം ഇതുപോലെ ചെറിയൊരു നടക്കുന്ന ബാൽക്കണി പോലത്തെ ഒരു ഇതാണ്. പിന്നെ കയറി കഴിഞ്ഞാൽ ഒരു വലിയ ഹോളാണ് കേട്ടോ. ഹോള് ഭയങ്കര വലുതാണ്. പിന്നെ സൈഡിൽ ഇതുപോലത്തെ ഒരു ഷെൽഫ് ഉണ്ട്. പൂജാമുറി ആക്കാനാണ് ഞങ്ങളെ പ്ലാൻ. അതിലത്തെ ഒരു കള്ളി. പിന്നെ നേരെ കയറി കഴിഞ്ഞാൽ ഈ സൈഡ് ബാത്റൂം, ഈ സൈഡ് റൂം, ഇപ്പുറത്തെ സൈഡ് കിച്ചൺ, അങ്ങനെയാണ് ഉള്ളത്. ബാത്റൂം അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ. പിന്നെ ഈടെ അലക്കൽ പരിപാടിയെല്ലാം ബാത്റൂമിൽ തന്നെയാണ്. നമ്മളെപ്പോലെ പുറത്ത് അലക്കുകലൊന്നുമില്ല.
പിന്നെ അടുക്കള കുറച്ച് കുഞ്ഞാണ്, പക്ഷെ ഞങ്ങൾ മൂന്നാൾ മാത്രമുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ആക്കാം. ഇതാണ് നമ്മളെ റൂം വരുന്നത്. റൂമും ഭയങ്കര വലുതല്ല, എന്നാൽ ഭയങ്കര ചെറുതല്ല. റൂമിൽ ഇതുപോലെ കുറേ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു മിററും കൂടി ഉണ്ട്. കണ്ണാടി നോക്കണ്ടേ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ. അതാണ് എൻ്റെ ആകെയുള്ളൊരു സന്തോഷം, ഈ കണ്ണാടി. അങ്ങനെ നമ്മൾ ഈ ഒരു റൂം, അതായത് ഈ ഒരു അപ്പാർട്ട്മെന്റിലാണ് ഫൈനൽ ചെയ്തത്. എനിക്കും പരിധിയാ ചിലപ്പോൾ ഇതിനെക്കാട്ടിയും റെന്റ് കുറഞ്ഞിട്ടുള്ളതും ഇതിനെക്കാട്ടിയും സൗകര്യമുള്ളതും സൗകര്യമില്ലാത്തതെല്ലാം കാണാൻ പറ്റിയിരുന്നു. പക്ഷെ നമുക്ക് അതിന് മാത്രമേ ടൈം ഉണ്ടായിട്ടില്ല. വേഗം ഒന്ന് റൂം എടുത്ത് ഷിഫ്റ്റ് ആവാന്നുള്ളത് മാത്രമേ നമ്മൾ അപ്പം ആലോചിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഫൈനൽ ചെയ്ത്. ഇത് ആ ഒരു അപ്പാർട്ട്മെന്റിന്റെ താഴെയാണ് കേട്ടോ. ഈ ഒരു റെഡ് മാക്സി ഇട്ട ആൻറ്റിയാണ് നമ്മൾ അപ്പാർട്ട്മെന്റിന്റെ ഓണർ വരുന്നത്. അപ്പോൾ നമ്മൾ കയ്യോടെ എഗ്രിമെന്റ് എഴുതിയിട്ട് അഡ്വാൻസ് കയ്യോടെ കൊടുത്തു. അങ്ങനെ എഗ്രിമെന്റ് എഴുതാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മളെ റൂമിന്റെ പുറത്തുള്ള ആ ഒരു ഏരിയ ആണ്. ഇത് ഒരു കുഞ്ഞു ടൗൺ ആണ്.
ഇപ്പൊ ശ്രീ പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും സാവിയും മാത്രല്ലേ. അപ്പൊ നമുക്ക് എല്ലാം പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ വേണം ഉണ്ടായിന്. കാരണം എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് വേഗം പോയി എന്തെങ്കിലും സാധനം വാങ്ങി വരാനെല്ലാം കഴിയണ്ടേ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു റൂം ഫിക്സ് ആക്കുന്നത്.
ഗൈസ്, ഇവനിപ്പോ 2 മാസം കൊണ്ട് കന്നഡക്കാരനാവും ഇവരൊപ്പം കളിച്ചിട്ട്. ടാറ്റ പറ ഫ്രണ്ട്സിന്, ടാറ്റ പറ സാവി, ടാറ്റ പറ. അങ്ങനെ നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാക്കി ആടെ നിന്ന് ഇറങ്ങി. ഇന്ന് നമ്മൾ അവിടെ നിൽക്കുന്നില്ല കേട്ടോ. നാളെ നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരാന്നുള്ള പ്ലാനിൽ ഓണർക്ക് തന്നെ കീ കൊടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നേ. ഇപ്പം നമ്മൾ ഈ നോക്കുന്നത് ദീപേച്ചിക്കും അമ്മൂച്ചിക്കും വേണ്ടിയിട്ടുള്ള റൂമാണ്. ദീപേച്ചിന്റെ അമ്മൂച്ചിന്റെ വർക്ക് വരുന്നത് നമ്മളെ റൂമിന്റെ കുറച്ച് അടുത്താണ്. അപ്പോൾ അവർക്ക് ഈ ഒരു ഏരിയയിൽ തന്നെ റൂം എടുക്കാൻ വേണ്ടിയിട്ടാണ്. RT നഗറിൽ നിന്ന് കുറേ ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ടിങ്കുവും ദീപേച്ചും അമ്മൂച്ചും ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരും നമ്മളെ പോലെ തന്നെ റൂം പരതുന്നുണ്ട്.
ഈ ഒരു റൂം ഫൈനൽ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ജസ്റ്റ് നമ്മളൊന്നിങ്ങനെ വന്ന് നോക്കിയതാണ്. പിന്നെയും കുറേ റൂം നോക്കിയിട്ടുണ്ടായിന്. അങ്ങനെ രാത്രിയായപ്പോൾ നമുക്ക് പിന്നെയും വിശന്ന്. അപ്പോൾ ഇവിടെ Madiwalaക്ക് നഹ്ദി മന്തി ഉണ്ട്. ഇവിടെ ഭയങ്കര ഫേമസ് ആണ് ഈ ഒരു മന്തിന്റെ ഷോപ്പ്. അങ്ങനെ ആടെ പോയിട്ട് മന്തി തിന്നാന്ന് വിചാരിച്ചു. നമ്മളാണെങ്കിൽ ഓൾറെഡി ഉച്ചക്ക് മന്തിയാണല്ലോ തിന്നത്, അതുകൊണ്ട് ഭയങ്കര താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും ലാസ്റ്റ് നമ്മൾ മന്തി തിന്നാന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ എത്തി. ആടെ ആണെങ്കിലോ ഒടുക്കത്തെ തിരക്കും. ഏതോ മലയാളി റെസ്റ്റോറന്റിൽ കേരളത്തിലുള്ള ഏതോ മന്തിപ്പീടിയ പോയ പോലെ ഉണ്ടായിന്. അത്രക്കും മലയാളികളാണ് ഗൈസ് ആടെ ഉണ്ടായത്. ഈ ഒരു മന്തി കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ ടൈം കാത്തിക്കേണ്ടി വന്നിന് കേട്ടോ. നല്ല റഷ് ഉണ്ടായിന് ആടെ. അങ്ങനെ കുറേ ടൈം ആയിട്ടാണ് നമുക്കൊരു ഡൈനിങ് സ്പേസ് കിട്ടിയത്. മന്തി അടിപൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായി. റൈസ് ആയാലും ചിക്കൻ്റെ ഫ്ലേവർ ആയാലും എല്ലാം അടിപൊളിയാണ്. എനിക്ക് നല്ലോണം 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 ഇഷ്ടമായി അവിടുത്തെ മന്തി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പെപ്സി വാട്ടുണ്ടായിന്. പിന്നെ അഹങ്കാരം കയറിയിട്ടൊരു കുനാഫ വാട്ടുണ്ടായിന് ഗൈസ്. അതിൽ കണ്ടേരം നമുക്ക് കുനാഫ തിന്നാൻ ആഗ്രഹം വന്ന് അങ്ങനെ അത് ഓർഡർ ചെയ്ത്. പക്ഷെ ഒന്നിനും കൊള്ളൂലേനു. ചീസ് കുനാഫയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് കുനാഫ തിന്നുന്നത്. ചിലപ്പോൾ ആടുത്തത് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണോ അല്ല എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
ഞാൻ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറയേ, ആരും ചിരിക്കണ്ട. എനിക്ക് നെയ്യിൽ സേമിയം വറുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റിൽ കൊണ്ട് തന്ന പോലെയാണ് തോന്നിയത്. ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ദീപേച്ചി ഒരു മധുരം ലവറാണ്.
എത്ര ടേസ്റ്റ് ഇല്ലാത്ത സാധനമാണെങ്കിലും അത് മധുരം ഉണ്ടെങ്കിലും മൂപ്പർ അങ്ങ് ഇരുന്ന് തിന്നോളൂ. അതുകൊണ്ട് പിന്നെ തീരുന്ന കാര്യം ആലോചിച്ച് വലിയ ടെൻഷൻ ഇല്ലേ. നമുക്കിനി ഇവിടുന്ന് RT നഗറിലുള്ള റൂമിലേക്ക് എത്തണം. അതുകൊണ്ട് കുറേ ടൈം അവിടെ ഇരുന്ന് നേരം കൂട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എൻ്റെ ബാംഗ്ലൂർ വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നില്ലെങ്കിൽ ലൈക്കും കൂടി ചെയ്യണം. നാളെയാണ് നമ്മൾ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആവുന്നത്. ഇനി വീട്ടിലേക്കുള്ള കുറേ സാധനങ്ങളും ഐറ്റംസ് എല്ലാം വാങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് നാളത്തെ വ്ളോഗിൽ കാണാം അല്ലേ? അപ്പോൾ ശരി ഗൈസ്, ബൈ.